ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ 5 ദിവസങ്ങളായി ഭയപ്പെടേണ്ട എന്ന് ഭയപ്പെട്ടിരുന്ന ഹാഗാറിനോടും അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും നേരിട്ട് പറഞ്ഞതായും മോശയോട് കൂടെ ഇരുന്ന് 40 വർഷം ബലപ്പെടുത്തിയും ധൈര്യപ്പെടുത്തിയും കരുതിയും പുലർത്തിയ വിധം നാം കണ്ടുവല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി യോശുവ 1:4 വായിക്കാം. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെ നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. മോശയുടെ മരണശേഷം ഇസ്രായേൽ മക്കളെ ദേശം കൈവശമാക്കേണ്ടതിന് അവരെ നയിക്കുവാൻ യോശുവയാണ് തെരഞ്ഞെടുത്തത്. യോശുവയും കാലേബും ദേശം ഉറ്റുനോക്കുവാൻ 40 വർഷം മുമ്പേ പോയി മടങ്ങി വന്നപ്പോൾ ഈ രണ്ടുപേർ ഒഴികെ മറ്റ് 10 പേരെ എതിർത്തു പറഞ്ഞു. അവർ ദൈവത്തിൽ വിശ്വസിച്ചില്ല. യോശുവയും കാലേബും ഒഴികെ 20 വയസ്സിന് മുകളിലുള്ള ആരും പ്രവേശിക്കില്ല എന്ന് ദൈവമായ യഹോവ പറഞ്ഞു. അതിനാൽ ഈ മത്സരബുദ്ധിയുള്ള, അവിശ്വസിക്കുന്ന, പിറുപിറുക്കുന്ന വിഗ്രഹാരാധികളായ ഈ ജനത്തെ നയിച്ചത് മുഴുവനും യോശുവ മോശയോടുകൂടെ ഇരുന്നത് സകലതും കണ്ടതും മനസ്സിലാക്കിയതുമാണ്. അതുകൊണ്ട് ഈ ജനത്തെ നയിക്കുവാൻ ഭയമുള്ളവനായിരുന്നു. 1 തൊട്ട് 9 വരെയുള്ള ഭാഗങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ 3 പ്രാവശ്യം എങ്കിലും യഹോവയായ ദൈവം അവനോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞതാണ്. 9-ാം വാക്യത്തിൽ നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ എന്ന് പറഞ്ഞു. മോശ എന്ന വലിയ മനുഷ്യൻ കടന്നുപോയി. ഈ ജനത്തെ നയിക്കാനുള്ള വലിയ ചുമതല തൻ്റെ മേൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ഉറപ്പും ധൈര്യവും കുറഞ്ഞതായി തീർന്നത് സ്വാഭാവികം. ഇങ്ങനെയുള്ള യോശുവയോടാണ് പറഞ്ഞത്, ദൈവം പറയുന്നത് ഭയപ്പെടേണ്ട എന്ന് ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതിനുശേഷം യോശുവ എങ്ങനെ ധൈര്യമായി ഓരോ ചുവട്ടടിയും വെച്ചു മുന്നോട്ട് പോയി കനാൻ ദേശം പിടിച്ചടക്കിയതായി കാണാം. യോശുവ എല്ലാവരും അനുസരിച്ചു വന്നു. ഇതിനോടിടയിൽ വലിയ ഒരു തോൽവി സംഭവിച്ചു. ഹായി പട്ടണത്തോട് തോറ്റോടിയപ്പോൾ മാനുഷികമായ ആലോചനയ്ക്ക് കീഴ്പ്പെടാതെ ദൈവസന്നിധിയിൽ വീണ് കിടന്ന് കരഞ്ഞപേക്ഷിച്ചതായി നാം കാണുന്നു. അവിടെ ദൈവം പ്രതിവിധി നൽകിയതും കാണാം. അനേക പട്ടണങ്ങൾ പിടിച്ചടക്കി രാജ്യത്തെ മുഴുവനും 12 ഗോത്രങ്ങൾക്ക് വിഭാഗിച്ചു കൊടുത്തു. കാലസമ്പൂർണതയിൽ തൻ്റെ വേല തികച്ചു എന്ന പൂർണ്ണ ബോധത്തോടെ നിത്യതയിൽ പ്രവേശിച്ചു.
ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന നാം ജീവിതയാത്രയിൽ ഭയപ്പെടുന്ന നാളിൽ ഭയപ്പെടേണ്ട എന്ന് ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ശബ്ദം കേട്ടിട്ടുണ്ടോ? അവൻ്റെ ശബ്ദം അങ്ങനെ കേൾക്കുവാനിടയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും. മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം ധന്യമാണ്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സങ്കീർത്തനം 118:8-9. വഴിയിൽ വലഞ്ഞ് നടക്കാനിടയാകാതെ അന്ത്യത്തോളം ചിറകടിയിൽ മറയ്ക്കും. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ കീഴിൽ മറയ്ക്കുന്നത് പോലെ നമ്മെ മറയ്ക്കുന്ന അത്യുന്നതനായ ദൈവം നമുക്കുണ്ട്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തനുമായ യേശുക്രിസ്തുവിനെ നോക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, ഈ ദൈവത്തിൽ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം കർത്താവിന് വേണ്ടി അർപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. യേശു കർത്താവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് വിശ്വസിച്ച് വായുകൊണ്ട് ഏറ്റുപറയുകയും അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏവനും രക്ഷിക്കപ്പെടും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം തന്നിരിക്കുകയാണ്. അങ്ങനെ ആ അധികാരം ലഭിച്ചവരായി ഇരുളായിരുന്നു നമ്മുടെ ഹൃദയം വെളിച്ചമാകുന്ന കർത്താവ് നമ്മുടെ ഉള്ളത്തിൽ വരുമ്പോൾ വെളിച്ചം പകരുന്നവരായിട്ട് ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പുതിയ സൃഷ്ടികളായിട്ട് ജീവിക്കാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. അവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് ഓട്ടശ്രദ്ധയോടെ ഓടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.